നമസ്കാരം. നിമിഷപ്രിയയുടെ പ്രശ്നം വീണ്ടും സുഖകരമല്ലാത്തൊരവസ്ഥയിലേക്ക് വീണ്ടും അത് ഉയർന്നു വന്നിരിക്കുകയാണ്. വധശിക്ഷ നീട്ടിവെച്ചു എന്നൊരു വാർത്തയാണ് നമുക്ക് ഒരര മാസം മുമ്പ് നമുക്ക് കിട്ടിയത്. നീട്ടിവെച്ചു എന്ന് മാത്രമാണ്, ഇല്ലാതാക്കിയെന്നല്ല. പക്ഷേ നീട്ടിവെച്ചു എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഇനി അത് ഉണ്ടാവില്ല എന്ന് സങ്കല്പിക്കാനായിരുന്നു നമുക്കിഷ്ടം. അങ്ങനെയുള്ള വാർത്തകളും ഇവിടെ വന്നിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ സ്ഥിതി അതല്ല. നിമിഷപ്രിയയുടെ വധശിക്ഷ അതിൻ്റെ തീയതി നിശ്ചയിക്കണമെന്ന് പറഞ്ഞ് അറ്റോർണി അറ്റോ അറ്റോർണി ജനറലിനെ സമീപിച്ചിരിക്കുകയാണ് കൊല്ലപ്പെട്ട തലാലിൻ്റെ സഹോദരൻ. That means വഞ്ചി ഇപ്പോഴും തിരുനക്കര തന്നെ. നമസ്കാരം. നമ്മൾ ന്യായശാസ്ത്രത്തിൽ പറയും ഘട്ടകുടി പ്രപാതന്യായം. പ്രഭാതമല്ല, മോർണിംഗ് പ്രഭാതമല്ല, പ്രപാതം, പതിക്കുക എന്ന് പറയില്ലേ, പാത്തം. ഒരാൾ പ്രശ്നത്തിൽ നകന്നു പോവുകയാണ്. ഒരു സ്ഥലത്ത് ചുങ്കപ്പിരിവുകാരനുണ്ട്. ഇവിടെയാണ് ചുങ്കപ്പിരിവുകാരൻ. ഇയാൾ ഈ വഴിക്കാണ് വരുന്നത്. ഇയാൾ എന്ത് ചെയ്തു? വളഞ്ഞ് പിരിഞ്ഞ് വളഞ്ഞ് പിരിഞ്ഞ് കാട്ടിൽ കൂടെ, അപകട അപകടകരമായിട്ടുള്ള സ്ഥലമാണ്. നേരിട്ട് ഇവിടുന്ന് ഇവിടേക്ക് എത്താൻ വേണ്ടി ഒരു കിലോമീറ്ററേ ഉള്ളൂ. പക്ഷേ കാട്ടിൽ കൂടെ അങ്ങനെ വളഞ്ഞ് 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 തിരിഞ്ഞ് വളഞ്ഞ് വളഞ്ഞ് ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ സഞ്ചരിച്ച് അയാളെ കള്ളക്കടത്ത് സാധനങ്ങളുണ്ട്, അത് ഇയാൾ കാണാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. സഞ്ചരിച്ച് സഞ്ചരിച്ച് എന്ന് എന്തുണ്ടാവുന്നു? അയാൾ വീണ്ടും ആ റോട്ടിലേക്ക് ഇറങ്ങി. റോട്ടിലേക്ക് ഇറങ്ങിയത് എവിടെയാണെന്നറിയോ? ആ ചുങ്കക്കാരൻ്റെ മുമ്പിലേക്ക്. ഈ ഒരു അവസ്ഥയാണ് ഇപ്പോൾ നിമിഷപ്രിയയുടെ കാര്യത്തിലും കാണുന്നത്. ഒരുപാട് പേര് പല വഴികളിലൂടെ സഞ്ചരിച്ചു, പല വഴികളും നോക്കി. അവസാനം നമ്മളെല്ലാവരും പറഞ്ഞു വധശിക്ഷ ഒഴിവാക്കി എന്ന്. പല രൂപത്തിലും പല ഭാവത്തിലും ഇവിടെ നിന്നും അവിടെ നിന്നും പല രൂപത്തിൽ അവരെ സമീപിച്ചിട്ടുണ്ട്. അവർ വീട്ടുകാരെ സമീപിച്ചു, ഈ തലാലിൻ്റെ സഹോദരനെ തന്നെ സമീപിച്ചു. അതിൻ്റെ ഫലമായിട്ട് വധശിക്ഷ നീട്ടിവെച്ചു. വധശിക്ഷ ഒഴിവാക്കി എന്നൊരു ശ്രുതി പോലും നമ്മൾ കേട്ടു.
പക്ഷേ കാര്യങ്ങളുടെ കിടപ്പ് അവിടെയല്ല. ഇപ്പം യമനിലെ ജയിലിൽ കഴിയാണ് എത്രയോ വർഷങ്ങളായിട്ട്. അവരുടെ വധശിക്ഷയുടെ കാര്യത്തിലിപ്പോൾ വലിയ രൂപത്തിൽ നിലപാട് കടുപ്പിച്ചിരിക്കുകയാണ് ആ കൊല്ലപ്പെട്ട തലാൽ എന്ന് പറഞ്ഞയാളുടെ സഹോദരൻ. സമ്മർദ്ദങ്ങളുണ്ട്. കേരളത്തിൽ നിന്നുള്ള ആളുകളുടെ സമ്മർദ്ദങ്ങൾ വരെ അവിടെ ഉണ്ടായിട്ടുണ്ട്. ഇവിടെയുള്ള പലരുടെയും പ്രഖ്യാപനങ്ങൾ അവരുടെ ഭാഷയിലേക്ക് മാറ്റി അവർ കേട്ട കാര്യത്തിൽ കാലത്ത് നമ്മൾ അറിഞ്ഞ കാര്യങ്ങളാണ്. ആയതുകൊണ്ട് തന്നെ അവരും ഈ പറഞ്ഞ പോലെ വിടണോ വിടണ്ടയോ അങ്ങനെ ഒരു ഡിലമ്മ അവർക്കുമുണ്ട്. വധശിക്ഷയിൽ നിന്ന് അവരെ ഒഴിവാക്കണമോ, ശിക്ഷ മാത്രം കൊടുത്താൽ മതിയോ, ജയിൽ ശിക്ഷ കൊടുത്താൽ മതിയോ, അങ്ങനെ ചിന്തകളുണ്ടാവും. അപ്പം ആ ഒരു ചിന്തയിലേക്ക് കടക്കാതെ, വധശിക്ഷ വേണമെന്നൊരു ചിന്തയിലേക്ക് കടക്കാതെ അവരുടെ മനസ്സിൽ ഉറഞ്ഞുകൂടിക്കിടക്കുന്ന ഘനീഭൂതമായിട്ട് കിടക്കുന്ന അഗ്നി, അതിനെ കെടുത്താനുള്ള ശ്രമം പത്ത് ദിവസം ഉണ്ടാവും. പിന്നെ പത്ത് ദിവസം അതിനെക്കുറിച്ചൊന്നും കേൾക്കില്ല. ആ സമയത്ത് അവരുടെ മനസ്സിൽ ആ അഗ്നി ആളിക്കത്താൻ തുടങ്ങും. ഇപ്പോൾ വധശിക്ഷയ്ക്ക് പുതിയ തീയതി ഉടനെ നിശ്ചയിക്കണമെന്നുള്ള ആവശ്യം ആവർത്തിച്ചിരിക്കുകയാണ് തലാലിൻ്റെ സഹോദരനായിട്ടുള്ള അബ്ദുൽ ഫത്താ മെഹദി. മെഹദി എന്ന് പറഞ്ഞാൽ ഷിയ വിഭാഗത്തിൻ്റെ ഒരു പേരാണത്. മെഹദി എന്ന് പറഞ്ഞാൽ ഷിയകളാണവർ, ഷിയകളാണവർ. അവിടെ ഷിയ സുന്നി പ്രശ്നം നടക്കുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവിടെ സുന്നികളുടെ ഒപ്പമാണ് സൗദി. അത് തെക്കൻ യമനാണെന്നും ഇത് വടക്കൻ യമനാണെന്നൊക്കെയും കേൾക്കുന്നു. അതിൻ്റെ വിശദാംശങ്ങളൊന്നും ഞാൻ കടന്നിട്ടില്ല. നിമിഷപ്രിയയുടെ വധശിക്ഷ മാറ്റിവെച്ച വധശിക്ഷ നടപ്പാക്കാൻ വേണ്ടി ഈ അബ്ദുൽ ഫത്താ മെഹദി ഇപ്പോൾ അറ്റോർണി ജനറലിനെ കണ്ടു എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. അദ്ദേഹം തന്നെ ഈ വാർത്ത പുറത്തുവിട്ട് അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിലൂടെ ഈ വാർത്ത പുറത്തുവിടുകയാണ് ഉണ്ടായത്. വധശിക്ഷയ്ക്ക് പുതിയ തീയതി നിശ്ചയിക്കണം, അതാണിപ്പോൾ അബ്ദുൾ ഫത്താഹ് മെഹദിയുടെ ആവശ്യം. വധശിക്ഷ നീട്ടിവെച്ചു എത്ര ദിവസത്തേക്ക് അതറിയാനാണ് ഇനി ശ്രമം. പുതിയ തീയതി എന്തുകൊണ്ട് നിശ്ചയിക്കുന്നില്ല എന്ന് അദ്ദേഹം ചോദിച്ചിരിക്കുകയാണ്. അതിൻ്റെ പുതിയ തീയതി ഉടനെ നിശ്ചയിക്കണമെന്ന് പറഞ്ഞിരിക്കുകയാണ്. ഈ ഒരു കാര്യവും പറഞ്ഞ് അവിടുത്തെ കോടതിയിലെ പ്രോസിക്യൂട്ടർക്ക് കത്ത് നൽകിയിട്ടുണ്ടായിരുന്നു. വധശിക്ഷയ്ക്ക് പുതിയ തീയതി നിശ്ചയിക്കണമെന്ന് ആവശ്യപ്പെട്ട കത്തിൽ മധ്യസ്ഥ ശ്രമങ്ങൾക്കോ ചർച്ചകൾക്കോ ഉള്ള എല്ലാ ശ്രമങ്ങളും, ഇനി അത്തരം ശ്രമങ്ങൾ മുഴുവൻ പാഴ്വേലയാണെന്ന് മനസ്സിലാക്കണം. അത്തരം ശ്രമങ്ങളെ മുഴുവൻ പരിപൂർണമായിട്ട് തള്ളിക്കളയുകയാണ് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
വധശിക്ഷ റദ്ദായി, വധശിക്ഷ വേണ്ടെന്ന് വെച്ചു, മാറ്റിവെച്ചു എന്നല്ല, വധശിക്ഷ വേണ്ടെന്ന് വെച്ചു. ജയിൽ ശിക്ഷയും മറ്റുള്ള കാര്യങ്ങളും അത് നീട്ടണമോ, അത് എത്ര വർഷം വേണം എന്നുള്ള കാര്യങ്ങൾക്കുള്ള ചർച്ചകളാണ് ഇപ്പോൾ നടക്കുന്നത്. അങ്ങനെയുള്ള അങ്ങനെയുള്ള ചില സൂചനകൾ, സന്ദേശങ്ങളാണ്, അത് വെച്ചുള്ള ചർച്ചകളാണ് ഇപ്പോൾ കേരളത്തിൽ സജീവമായിട്ടുള്ളത്. അതിങ്ങനെ സജീവമായിട്ട് നടക്കുമ്പോഴാണ് തലാലിൻ്റെ സഹോദരൻ അദ്ദേഹത്തിൻ്റെ നിലപാട് വീണ്ടും കടുപ്പിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഇരുപത്തിയഞ്ചിന് യമനിൽ നേഴ്സായിട്ട് ജോലി ചെയ്യുന്നതിനിടെ സ്വന്തമായിട്ട് ക്ലിനിക്ക് തുടങ്ങാൻ ഒരു സഹായ വാഗ്ദാനവുമായിട്ട് വന്ന യമൻ പൗരൻ തലാൽ അബ്ദുൾ മെഹദി, ആ മെഹദിയെയാണ് നിമിഷ കൊലപ്പെടുത്തിയിട്ടുള്ളത്. അതിൻ്റെ ഉള്ളുകള്ളികളും കാര്യങ്ങളും ഇപ്പോഴും കെട്ടുപണഞ്ഞ് കിടക്കുകയാണ്. നിമിഷയാണോ ശരി, അദ്ദേഹം മരിച്ച ആളാണോ ശരി, ഗതി ഗതി കെട്ടപ്പോൾ ചെയ്തതാണോ അതോ പൈസയ്ക്ക് വേണ്ടി മാത്രം ചെയ്തതാണോ, അതിനെക്കുറിച്ചുള്ള ചർച്ചകൾ വേണ്ടത്ര നടക്കുന്നുണ്ട്. നമ്മളതിന് തീരുമാനത്തിലെത്തുന്നില്ല. നിമിഷപ്രിയയുടെ പാസ്പോർട്ട് പോലും പിടിച്ചെടുത്ത് നടത്തിയ ക്രൂരമായിട്ടുള്ള പീഡനമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നാണിപ്പോൾ നിമിഷയും നിമിഷയുടെ ആൾക്കാരും പറയുന്നത്. തലാലിന് അമിതമായി ഡോസ് കൊടുത്ത് കുത്തിവെച്ചു കൊന്നു എന്നാണ് പറയുന്നത്. എന്തായാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇങ്ങനെയൊരു ഹർജി, വധശിക്ഷ നടപ്പാക്കുന്ന ഡേറ്റ് വീണ്ടും അത് പ്രഖ്യാപിക്കണമെന്നുള്ള അദ്ദേഹത്തിൻ്റെ ആവശ്യം, അത് അംഗീകരിച്ചാൽ അംഗീകരിക്കാതിരിക്കാൻ പറ്റില്ല. അത് അംഗീകരിക്കുകയാണെങ്കിൽ ഒരിക്കൽ കൂടി ഒരിക്കൽ വധശിക്ഷയ്ക്ക് സമയം ഉറപ്പിച്ച് കേരളത്തിൽ നിന്നും ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ആൾക്കാർ, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ആൾക്കാർ പങ്കെടുത്തു എന്ന് പറയുന്നുണ്ട്. അവർക്കത് പ്രത്യക്ഷത്തിൽ പറയാൻ പറ്റിയെന്ന് വരില്ല. കാരണം ആരോടാ സംസാരിക്കുക? അവിടെ അവിടെ ഇവരുടെ അതേ ഡിഗ്നറ്ററീസ് അവിടെ ഇല്ലല്ലോ, കൗണ്ടർ പാർട്സ് അവിടെ ഇല്ലാത്തതുകൊണ്ട് അവർക്കത് നിയമപ്രകാരം പറ്റാത്തതുകൊണ്ട് അവർ പറഞ്ഞിട്ടുണ്ടാവില്ല. എന്ത് എന്താവട്ടെ, നമ്മളതിന് കംപ്ലൈൻറ്റ് പരാ മോശമായിട്ടൊന്നും പറയുന്നില്ല. ഏതായാലും ഇന്ത്യയിൽ നിന്ന് അവരെ കേരളത്തിൽ നിന്ന് നമ്മളുടെ എ പി വിഭാഗം തലവൻ അദ്ദേഹമൊക്കെ ഇടപെട്ട കാര്യമാണത്. അതിൻ്റെ പേരിൽ അവിടെയും ആൾക്കാർ ഇടപെട്ട കാര്യമാണത്. അതിൻ്റെ പേരിലാണ് ഈ വധശിക്ഷ പതിനാറാം തീയതി നിശ്ചയിച്ച വധശിക്ഷ നീട്ടിവെച്ചത്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഈ വധശിക്ഷയ്ക്ക് ഒരിക്കൽ കൂടി സമയം നിശ്ചയിച്ച് ആ വധശിക്ഷ ദിവസം പുതുക്കിക്കഴിഞ്ഞാൽ അതിന്മേൽ വീണ്ടും ഒരു ചർച്ചയ്ക്ക് വീണ്ടും മറ്റൊരു തീരുമാനത്തിലേക്ക്, വീണ്ടും നീട്ടിവെക്കുന്നതിലേക്ക്, അല്ലെങ്കിൽ വധശിക്ഷ ഒഴിവാക്കുന്നതിലേക്ക് അതിനുള്ള സാധ്യതയുണ്ടോ എന്ന് പറയാൻ കഴിയില്ല. അതിനുള്ള സാധ്യതയുണ്ടെന്ന് സങ്കല്പിക്കാനുമാവില്ല എന്നുള്ളതാണ് സത്യം. കാരണം ഇത് നമ്മുടെ രാജ്യമല്ലല്ലോ. ജനാധിപത്യവും നമുക്ക് അവരുമായിട്ടുള്ള ബന്ധങ്ങളും ഒന്നും നമുക്കില്ല. യമനാണല്ലോ രാജ്യം. പിന്നെ എന്തുണ്ടാകുമെന്നുള്ളത് കണ്ടറിയുക തന്നെ വേണം. പ്രശ്നം നിമിഷപ്രിയയുടെ മോചനത്തിൽ കലാശിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാനേ നമുക്ക് കഴിയൂ. മറ്റൊന്നും സംഭവിക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. നമസ്കാരം.